അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ കണ്ടോ? ഇതുപോലെ മേത്ത് കൊണ്ടോ? അതാണ് വീഡിയോയിലും കാണിച്ചത് അത് തന്നെയാണ്. അല്ലാതെ നേർക്ക് തല്ലൂല, നേർക്ക് തച്ചിട്ട് ഇത് ബാക്കി ഉണ്ടാവുമോ? അത് ഒറിജിനൽ അല്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. അത് മാത്രം കേട്ടാ മതി. കാരണം അതാ തിരിയാത്ത കുറെ ആൾക്കാർ ഇപ്പൊ നാട്ടിലുണ്ട്. എനിക്കത് മാത്രം തിരിഞ്ഞാ മതി. ഞങ്ങൾ ചെയ്യണത് ആക്ടിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എന്റെ പേര് Konbankad koya അല്ല നിങ്ങൾക്ക് അറിയില്ലേ? ഇവരെ പേര് kunchapppu അല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? അത് മാത്രം കേട്ടാ മതി. അതിനുള്ള വകതിരിവ്, കോമൺ സെൻസ് ഉള്ള കുട്ടികളാണ് നിങ്ങൾ എന്നുള്ളത് എനിക്ക് നല്ല ബോധമുണ്ട്. നിങ്ങൾ നല്ല കേരളത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും മനസ്സിലായില്ലേ? അപ്പൊ അത് ആക്ടിങ് ആണ്, ഇതൊരു വീഡിയോ ആണ്. അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും കഴിവുള്ള LKG മുതൽ 80 വയസ്സായ ആൾക്കാർ വരെ നമ്മളെ ഫാൻസാണ്, അല്ലേ?
കോയം kunchapppu നമ്മളെ Valavanoor സ്കൂൾ ടെറഫ് ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഈ ജൂൺ മാസത്തിലെ നമ്മുടെ ഒരു കെട്ടിട ഉദ്ഘാടനം നടത്തി. ഇവരെന്നെയായിരുന്നു നമ്മുടെ ഷാഫി തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. അവരെന്നെയാണ് ഇപ്പൊ നമ്മുടെ മുഖ്യാതിഥി എത്തിയിട്ടുണ്ട്. അവരുടെ പരിപാടി നമ്മുടെ ഉദ്ഘാടനത്തിന് ശേഷം നടത്തും.
നാം ഏവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പും വാണിയന്നൂർ AMUP school അങ്കണത്തിൽ
അവർക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
കൊമ്പങ്കാട്
ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട PTA president Naushad അവരെ ക്ഷണിക്കുന്നു.
ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ എല്ലാം എല്ലാമായ PTA president Naushad. അദ്ദേഹത്തെ വളരെ വിനയപുരസ്സരം അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഏറ്റവും സമാദരണീയനായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ നമ്മുടെ ഡിവിഷൻ മെമ്പർ പ്രിയങ്കരനായ VKM Shafi അവറുകളെ, ഈ ചടങ്ങിൻ്റെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ പ്രിയ സുഹൃത്ത് Salman, Saritha member, Rajeena Latheef, Beena member, PTA executive അംഗങ്ങളായ പ്രിയപ്പെട്ട റഹൂഫ് ഫضൽ അടക്കമുള്ള സാംസ്കാരിക നേതാക്കളെ, അതോടൊപ്പം ഈ ടെറഫിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഈ ചടങ്ങിലേക്ക് കടന്നു വന്ന പ്രിയങ്കരായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പും നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. അവർ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും വേണ്ടി ഹൃദ്യമായി അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ സ്കൂള് HM പറഞ്ഞതുപോലെ തന്നെ ഈ അടുത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക്
സ്റ്റേജ് അവർക്ക് കൈമാറുകയാണ്. അവരുടെ പെർഫോമൻസിനായി സ്റ്റേജ് കൈമാറുകയാണ് വളരെ സന്തോഷത്തോടെ. കുഞ്ഞാപ്പൂവിന്റെ പേര് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? നസീർ. നസീറാണോ? ആ, ഒരു നല്ല കയ്യിൽ കൊടുത്തേ, കുഞ്ഞാപ്പൂവിന്റെ പേര് കൊടുത്തേ. ആ, കൊമ്പങ്കാട് കോയയുടെ പേരറിയോ? Abdul Kareem. Okay okay, very good, correct. രണ്ടു പേരും പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറെ ആൾക്കാർ കയ്യടി കൊടുക്കൂലേ? യെസ്, എന്നാ നന്നായി കൈയടിച്ചങ്ങള്. അതൊന്നും പോരാ, അങ്ങനെയാണോ കൈ? ആ, okay okay.
Hello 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 hello.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? തുടക്കം തന്നെ മിമിക്രിയ. നമുക്ക് എന്തൊക്കെയാ പറയാനുള്ളതൊക്കെ കേക്കണ്ടേ? വേണ്ടേ? അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവല് ഞാൻ അല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്ത അധ്യക്ഷൻ ഇപ്പച്ചി എന്താ പറയാനുള്ളത് നമുക്ക് എല്ലാവർക്കും കേൾക്കാം. കേക്കണ്ടേ? നിങ്ങൾക്ക് കോമഡിയൊക്കെ ഇഷ്ടല്ലേ? ആ, എന്നാ എന്താ വെച്ചാ കേട്ടോളിട്ടോ. ഞാൻ കുറച്ചാണ് മാറിക്കാം. ആ പക്ഷേ
ഇന്ന് തല്ലില്ല, എടുത്തുന്നോ. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. എന്തായാലും AMUP school വാണിയന്നൂരിൽ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ നില നമ്മളെ ഈ കൊച്ചു കുട്ടിയാപ്പളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു കയ്യടി എന്നാണ് മനസ്സ് പടക്കുകയാണ് സത്യം പറഞ്ഞാല്. നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനി ഉണ്ടാവില്ലേ? കുഞ്ഞാപ്പൂനെ തല്ലണ ഇഷ്ടാ, അത് ഒറിജിനൽ അല്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. അത് മാത്രം കേട്ടാ മതി. കാരണം അതാ തിരിയാത്ത കുറെ ആൾക്കാർ ഇപ്പൊ നാട്ടിലുണ്ട്. എനിക്കത് മാത്രം തിരിഞ്ഞാ മതി. ഞങ്ങൾ ചെയ്യണത് ആക്ടിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എന്റെ പേര് കൊമ്പങ്കാട് കോയ അല്ല നിങ്ങൾക്ക് അറിയില്ലേ? ഇവരെ പേര് kunchapppu അല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? അത് മാത്രം കേട്ടാ മതി. അതിനുള്ള വകതിരിവ് കോമൺ സെൻസ് ഉള്ള കുട്ടികളാണ് നിങ്ങൾ എന്നുള്ളത് എനിക്ക് നല്ല ബോധമുണ്ട്. നിങ്ങൾ നല്ല കേരളത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും മനസ്സിലായില്ലേ? അപ്പൊ അത് ആക്ടിങ് ആണ്, ഇതൊരു വീഡിയോ ആണ്. അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും കഴിവുള്ള LKG മുതൽ 80 വയസ്സായ ആൾക്കാർ വരെ നമ്മളെ ഫാൻസാണ് അല്ലേ? നിങ്ങൾ നമ്മളെ ഫാൻസ് അല്ലേ?
അതാണ്. അപ്പൊ അത് ആക്ടിങ് ആണെന്നുള്ളത് തിരിയാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ട്. അല്ലാതെ ഞങ്ങൾ വീഡിയോയിൽ കാട്ടുന്ന മാതിരി നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പാൽ കാട്ടലുണ്ടോ? കാണിക്കൂല. അതെന്താ? അത് വീഡിയോ ആണ് അല്ലേ? വീട്ടിലുള്ളത് ജീവിതമാണ് അല്ലേ? അപ്പൊ നല്ലോണം പഠിക്കുക. എനിക്കൊരു കാര്യം പറയണ്ട, എന്താന്നോ, നമ്മൾ ഈ സ്റ്റേജിൽ വരെ എത്തിയിട്ട് പഠിക്കാത്തതിൻ്റെ ഒരു സങ്കടം നല്ലോണ്ട്. മനസ്സിലായില്ലേ? നല്ലോണുണ്ട് പഠിക്കാത്തതിന്റെ സങ്കടം. ഇപ്പോഴാണ് നമ്മളോട് മാഷുമാരൊക്കെ പറയും, നല്ലോണം പഠിച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ ഖേദിക്കും. ഇതെന്താ ചന്തേരട്ടെ എന്ന് പറഞ്ഞ ബെഞ്ചുമലൊക്കെ അടിച്ചലില്ലേ, മുണ്ടാതിരിക്കാനൊക്കെ പഠിച്ചലില്ലേ? അതൊക്കെ നമ്മളെ നല്ല കാര്യത്തിന് അത് നല്ലോ അനുസരിച്ചോണ്ടു. കാരണം അത് നല്ലോ ഇപ്പോഴാണ് മനസ്സിന് ഏൽക്കണത്. 10ാം ക്ലാസ്സും കുസ്തിയാണ് ഞാൻ. kunchapppu എതിരെ പോയിക്കണു, പോയിട്ടല്ലേ?
ഞാൻ +2 വരെ.
ആ +2 വരെ. ഓ
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിപ്പ് നിർത്തിയിട്ട് എന്താ ചെയ്തത് നിങ്ങൾക്ക് അറിയോ? മൂപ്പര് സെൻറ്ററിങ്ങിന്റെ പണിക്കാരനായിരുന്നു, ഞാൻ ഒരു പെയിന്റിങ് പണിക്കാരനായിരുന്നു. ആ
സത്യം പഠിച്ചാത്തോണ്ടാണ്.
ഞമ്മക്കെന്താ അറിയോ, നിങ്ങളെ പോലെ ആൾക്കാർക്ക് നിങ്ങളെ ആൾക്കാരുടെ അടുത്ത് ഈ ചിരിയില്ലേ, ചിരി ആയുസ് കൂട്ടുന്ന പറയണത് ശരിയല്ലേ? നിങ്ങളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം. അല്ലാതെ ഒരാളെ ഉൾക്കൊള്ളിച്ചോണ്ടൊന്നും പറയാനൊന്നും നമ്മളില്ല.
നമുക്ക് എല്ലാ വീഡിയോയിലും മെസ്സേജ് കൊടുക്കാനോ കാര്യങ്ങളോ കഴിയൂല. 1.5 മിനിറ്റ് ഉള്ള ഒരു റീൽസിൽ നിങ്ങളെ ചിരിപ്പിക്കാനും പിന്നെ കടക്കാർക്ക് കുറച്ച് കൊടുക്കണ്ടേ? പരസ്യം കാണില്ല ഞാൻ അടിയിൽ. ആ എന്നാ മതി, മറ്റേ ഇല്ല വരണ്ട അറിയുന്ന അടുത്ത ആൾക്കാർ.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് തമർത്തിയിട്ട് പോവാം. ഓക്കെ അല്ലേ? വേണ്ടത് മാക്രിയോ
അതിന്റെ മുന്നേ തുടക്കം തന്നെ നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടത്തൊരു പാട്ടായാലോ?
പാട്ടും മിമിക്രി നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാട്ടിട്ട് ഞങ്ങൾ പോവുള്ളൂ. എന്താ അതൊക്കെ എങ്ങനെ ആക്കണു? അങ്ങോട്ട് മാറി നാളാ ബോക്സ് കൊഴിഞ്ഞാടും. ഒച്ചടാണ്ട് ഇനി കൊറേ.
എന്നാ തുടക്കം തന്നെ കൊമ്പങ്ങാട് തറവാട്ടത്തൊരു പാട്ടായാലോ? എന്റെ ഒപ്പം പാടുവോ? ഉറപ്പ്?
നമ്മള് ദേശീയഗാനം ഞമ്മക്കുള്ള തറവ ആ കിട്ടാ
അതന്നെയാണ് പാടും. Kombankad koya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പോ.
ഓൽക്കറി.
അതാണ് നിങ്ങക്ക് നിങ്ങളെന്നെ കച്ചടിച്ചോളി.
ആ നല്ലൊരു കയ്യടി അത് നിങ്ങൾക്കുള്ള തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളൊന്നും നിങ്ങൾ വീട്ടിൽ പോയി അനുകരിക്കരുത്. ഒരു റിക്വസ്റ്റ് ആണ്. ഒരിക്കലും നിങ്ങൾ വീട്ടിൽ പോയി കണ്ട് ഇതേമാതിരി കൊമ്പങ്കാട് കോയായിക്കാണ്ട് കാരണന്മാരെ ഇപ്പാരെ അനിയന്മാരൊന്നും തല്ലരുത്. കൊമ്പങ്കാട് കോയായിക്കാണ്ട് നിങ്ങൾ വെൽസിക്കോളി പരിയിൽ, അതിന് പ്രശ്നമൊന്നുമില്ല. ഇതെന്തായാലും ജീവിതത്തിൽ നിങ്ങൾ പകർത്തൂല എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട്. കാരണം നിങ്ങൾ ആ ഒറ്റയടിക്ക് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പും ഒരു കഥാപാത്രമാണ് അല്ലേ? ഒരു വീഡിയോക്ക് മാത്രം വരുന്ന ഒരാൾക്കാരാണ് അല്ലേ? അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവൂലേ?
ഞങ്ങള് ഒരു മിനിറ്റ്, ഞങ്ങളിപ്പച്ചി മോനല്ല കേട്ടോ, ഞങ്ങള് ചെങ്ങായിമാരാണ്.
ആ ഞങ്ങള് ചങ്ങായിമാരാ, സുഹൃത്തുക്കളാണ്. ഇതിലാരെയും ഞങ്ങൾ ഇപ്പച്ചി മോനാന്ന് വിചാരിച്ചിരുന്നോ?
ബോധണ്ടേ, അതാണ്.
എൻ്റെ ഉപ്പച്ചീൻ്റെ പേര് സിദ്ദീഖ് എന്നാണ് ശരിക്കുള്ള ഉപ്പച്ചീൻ്റെ പേര്. നിങ്ങളെ ഉപ്പച്ചീൻ്റെ പേരോ?
ഞാൻ പറയണ്ടല്ലോ, ഞാൻ എൻ്റെ അപ്പച്ചിയല്ലേ.
അത് ശരിയാണ്, അത് വീഡിയോയില്.
അല്ല, എൻ്റെ അപ്പച്ചി. ആ അതെ അതെ, അങ്ങനെ എൻ്റെ അപ്പച്ചീൻ്റെ പേര് അലബി എന്നാണ്.
ആ അതെ. അപ്പൊ ഞങ്ങൾ ഉപ്പച്ചി മോനല്ല, കൂട്ടുകാരന്മാരാണ്.
ഇവന്റെ വീട് കിടക്കുന്നത് നിലമ്പൂർ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്തും ഇന്റേത് മലപ്പുറത്തുമാണ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ കുറേയൊക്കെ സംഭവങ്ങൾ നിങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു ഇല്ലേ? ആ അപ്പോ അതെ, കൊറേ അതെ അടിയില്ല കേട്ടോ.
ഇനി നമുക്ക് പൊളിച്ചെടുക്കാം, അതാ നല്ലത്. ഇനി ഒന്നും നോക്കാല്ലേ.
അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി നീർക്കോലിയായിട്ടും തവളായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും അപ്പുണ്ണിയായിട്ടും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ ഇനി വരും. വരണോ വരണ്ടേ?
അല്ല അല്ല, ആരോ ഒരാൾ പറഞ്ഞു ഇപ്പച്ചീനെ പേര് വിളിക്കണ്ട്.
ആ അതാണ്. ആര്?
അത് ഞാൻ കേട്ടതാണ്, പേരെടുത്ത് വിളിക്കണ്ട്.
പച്ചിനെ?
അത് കഥാപാത്രങ്ങൾ വേറെയാണ്.
നിങ്ങളെ പച്ചിനെ നിങ്ങൾ പേര് വിളിച്ചോ? വിളിച്ചൂലേ? വിളിച്ചാ പിന്നെ
അത് നീർക്കോലി തവളയിലാണ്. തവളെ അല്ലെ കോയേ എന്ന് വിളിക്കണേ, ശരിയല്ലേ? kunchapppu ഉപ്പച്ചീനെ ഉപ്പച്ചീന്ന് തന്നെയല്ലേ വിളിക്കല്? അങ്ങനെ തന്നെയല്ലേ? സുണകൻ എന്താ വിളിക്കല്? കോയാക്ക അല്ലേ? അപ്പുണ്ണി എന്താ വിളിക്കല്? ആ എന്തേ കോയെ പോന്നു അല്ലേ? അപ്പൊ അതൊക്കെ ഓരോ
ആ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചാണെങ്കിൽ കുഞ്ഞാപ്പോ
ആ ഇപ്പൊ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ സംഭവം. ഇനി ചിലപ്പോ നീർക്കോലിയേ ഇവന് ചെവിയേക്കുമല്ലോ, അത് കേട്ടിക്കണോ? അടി കിട്ടിയാ ചെവിയേക്കും, അപ്പൊ കൊട തീരും ചോദിച്ചു. കണ്ടിക്കണോ? ആ അതന്നെ. എങ്ങനെ? അത് മാത്രം പറയരുത്. സൈനനെ എങ്ങനെ കൊണ്ടുവരാൻ കൊടുക്കാൻ പറ്റും?
അല്ല, ഇനി ഓർക്ക് അടി ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ള വേണേ ഒന്ന് കാണിച്ചു കൊടുക്കപ്പെടുന്നത്. എന്തേ
അടി ഒറിജിനലാണോ അല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരണോ? ഞങ്ങൾ ഒരു സ്റ്റേജിലും കാട്ടിയിട്ടില്ല. കാണിച്ചട്ടെ?
ലൈവായിട്ട് അടിച്ചാലോ?
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ശരിക്കും കണ്ടോളി, അഭിനയാണോ, മേത്ത് തട്ടുണ്ടോ, കൈ പൊന്തുണ്ടോ ഒക്കെ നോക്കിയോളിട്ടോ. റെഡിയല്ലേ? എന്നാ അതിന്റെ മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഡയലോഗ് നമ്മൾ പറയാം,
ആ ആ ഡയലോഗ് കൂടി അടിക്കാം, അതാണല്ലേ
പറ്റോ? നിങ്ങൾക്ക് കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം, മണിച്ചിത്രത്തായിലെ നാഗവല്ലീനാണോ ഇഷ്ടം? ജാൻമണി. അപ്പൊ ആ ജാൻമണീന്റെ സൗണ്ടും കോയാക്കി ഐറ്റം നമുക്കങ്ങട് മാറിയാലോ?
ചെയ്താൽ.
അതിലൊരു അടിയായാലോ? റെഡിയല്ലേ? യാരത്?
Kombankad koya വാതിലോർക്കേ,
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ് വാതിലോർക്കേ, ജുമാക്കുവാ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
കണ്ടോ?
കണ്ടോ? ഇതുപോലെ മേത്ത് കൊണ്ടോ? അതാണ് വീഡിയോയിലും കാണിച്ചത് അത് തന്നെയാണ്. അല്ലാതെ നേർക്ക് തല്ലൂല. നേർക്ക് തച്ചിട്ട് ഇത് ബാക്കി ഉണ്ടാവോ? ദിവസം അടിയിട്ടല്ലേ.
ഇനി അതില് നേർക്കുള്ള 2-3 കാര്യങ്ങളുണ്ട്. ഡ്രമ്മിന്റെ ഉള്ളിൽ പോകണ കണ്ടുക്കണോ? ബക്കറ്റിന്റെ ഉള്ളിൽ പോണ കണ്ടുക്കണോ?
അതൊക്കെ ഒറിജിനലാണ്.
അതൊക്കെ നിങ്ങൾക്കും വേണ്ടി ചിരിക്കാൻ വേണ്ടി ഒറിജിനൽ തന്നെ, അത് എഡിറ്റൊന്നുമല്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടായില്ലേ?
ആ, നിങ്ങൾ അതേമാതിരി ചാടരുത് കേട്ടോ. ആ, കാരണം ഒരു ചാട്ടം ചാടിയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഷോട്ട് എടുത്തത്. ഓന്റെ കൈ ഇവിടെ പോയി കുത്തി വീങ്ങി. അങ്ങനെ കുറെ പരിക്കുകൾ ഇതിന്റെ ഇടയിൽ പറ്റലുണ്ട്. അപ്പൊ എന്തായാലും
ഒരു പൊന്തക്കാട്ടിക്കണ്ട് പോയിട്ട് തല അടിച്ചാണ്ടുണ്ട് ഇങ്ങനെ വരുന്നേ.
എന്റെ ഇവിടെ ഒരു മോയ ഉണ്ടായിരുന്നു.
തൊപ്പി മാത്രം ഇങ്ങനെ ഉണ്ട്, എത്താന്നറിയില്ല, നോക്കിയപ്പോ വീങ്ങിക്കൂടെ.
സുണകം തച്ചിട്ട് ഞാൻ ഉള്ളിൽ പോണില്ലേ. അതൊക്കെ പോട്ടെ, കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ടാവും, അല്ല എന്നാലും അവര് ചിരിക്കുള്ളൂ അല്ലേ? അപ്പൊ സപ്പോർട്ട് ചെയ്യൂലേ? അമർത്തല്ലേ? പൊളിച്ചല്ലേ?
അപ്പൊ നമുക്ക് നല്ലൊരു പാട്ടായാലും ഇനി ഇഷ്ടാവോ? നമുക്ക് പൊളിച്ചടക്കം വരും.